പാലാ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിലെ പുണ്യപ്രശസ്തമായ കർക്കിടക വാവുബലിക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മീനച്ചിൽ താലൂക്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിതൃതർപ്പണത്തിനായി എത്തുന്ന ക്ഷേത്ര സങ്കേതമാണിത്.
ഇത്തവണ ഇരുപതിനായിരത്തോളം പേരെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഇത്രയധികം പേർക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം ആയിരം പേർക്ക് ബലിയിടാൻ സാധിക്കും. എല്ലാ ദിവസവും ബലിതർപ്പണവും പിതൃസായുജ്യ പൂജകളും നടക്കുന്ന ഇടപ്പാടി ക്ഷേത്രത്തിൽ തുലാം, കുംഭം, കർക്കടക മാസങ്ങളിലെ ബലിതർപ്പണം വളരെ പ്രധാനപ്പെട്ടതായി ആചരിച്ചു വരുന്നു. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പിതൃപുണ്യം തേടി ഇടപ്പാടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ടെന്ന് ദേവസ്വം ഭാരവാഹികൾ പറഞ്ഞു. അരിവേവിച്ച് വിധിപ്രകാരം നിവേദ്യം തയ്യാർ ചെയ്ത് ദേശകാല സങ്കല്പങ്ങൾ ചൊല്ലി ബലിതർപ്പണം നടത്തുന്ന ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണിത്. കർക്കിടക ബലിതർപ്പണത്തിനെത്തുന്നവരുടെ സൗകര്യത്തിനായി കൂടുതൽ വഴിപാട് കൗണ്ടറുകൾ ഇത്തവണ സജ്ജമാക്കിയിട്ടുണ്ട്. മൈതാനത്ത് വിശാലമായ പന്തലും പണിതുയർത്തിക്കഴിഞ്ഞു. പിതൃമോക്ഷത്തിനായി ക്ഷേത്രത്തിനുള്ളിൽ തിലഹവനം നടത്തുന്നതിനുള്ള പ്രത്യേക ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം പിതൃനമസ്കാരം, പിതൃപൂജ, സായുജ്യ പൂജ, മറ്റ് വഴിപാടുകൾ എന്നിവയും നടത്തി താമസം കൂടാതെ പ്രസാദം വിതരണം ചെയ്യാനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വഴിപാടുകൾ മുൻകൂട്ടി ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് മൂന്ന് ഏഴ് ഏഴ് പൂജ്യം ആറ് എന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. പാലാ മീഡിയ ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം ഭാരവാഹികളായ എം എൻ ഷാജി മുകളേൽ, ഒ എം സുരേഷ് ഇട്ടിക്കുന്നേൽ, സതീഷ് മണി കല്യ, എൻ കെ ലെവൻ, കരുണാകരൻ വർവുങ്കൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിലെ ഇപ്രാവശ്യത്തെ കർക്കിടക വാവുബലി ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി വെളുപ്പിന് അഞ്ച് മണിക്ക് ഇടപ്പാടി ക്ഷേത്രത്തിൻ്റെ മൈതാനത്ത് ആരംഭിക്കുകയാണ്. ഏകദേശം പതിനായിരം പേര് പങ്കെടുക്കുന്ന ഒരു ബലി ഇത് ആണ് ആ ആ ദിവസം നടക്കുന്നത്. അതിനുവേണ്ട വിപുലമായ പന്തലുകൾ, ഒരേ സമയം ആയിരം പേർക്ക് ഇരുന്ന് ബലിയിടാനുള്ള സജ്ജീകരണങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ തിലഹവനം, പിതൃ മുക്തി പൂജകൾ, അതുപോലെ ഒറ്റ നമസ്കാരം, കൂട്ട നമസ്കാരം, ഗണപതി ഹോമം, പ്രത്യേക തിലഹവനത്തിനും പിതൃ നമസ്കാരത്തിനുമൊക്കെ പ്രത്യേക കൗണ്ടറിട്ട് പൂജകൾ നടത്തുന്നതിന് രസീത് എഴുതുന്നതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ക്ഷേത്ര മൈതാനത്ത് വളരെ വലിയ പന്തലാണ് തീർത്തിരിക്കുന്നത്. അതുപോലെ എല്ലാ വർഷവും നടക്കുന്ന പോലെ തന്നെ അതിലും വിപുലീകരിച്ച് കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു ബലി തർപ്പണം നടത്തുന്നതിനുള്ള സൗകര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആറ്റിൽ തോട്ടിലിറങ്ങി ഇത് വെണ്ടം മറവ് ചെയ്യുന്നതിനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ വളരെ കൃത്യമായി അത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യം അഞ്ചു മണിക്ക് തന്നെ ബലി തർപ്പണം ആരംഭിക്കുന്നതാണ്. ഏകദേശം എട്ട് പത്ത് ശാന്തിമാരുടെ നേതൃത്വത്തിൽ, അതുപോലെ അടുത്ത ആൾക്കാരതുമായിട്ട് പ്രവർത്തിക്കാനായിട്ട് പത്തൊൻപത് വോളണ്ടിയേഴ്സുമാരും എല്ലാ സജ്ജീകരണങ്ങളും ക്ഷേത്രം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
I four U news, Pala.